അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർഫാത്തിമയും ഉസ്താദും പരിശുദ്ധമാക്കപ്പെട്ട മണ്ണിലേക്ക് അതാ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് പറന്നുയരുന്നു. noorfathima ഉസ്താദിൻ്റെ കൈ മുറുകെ പിടിച്ചു. അതെ, തനിക്ക് എപ്പോഴും ആശ്വാസമേകുന്ന, തനിക്ക് തണലാകുന്ന ആ കൈകളിലാണ് റബ്ബേ ഇപ്പോൾ ഞാനുള്ളത്. എല്ലാത്തിനും സുരക്ഷിതമായ ഒരിടം എൻ്റെ ഉസ്താദിൻ്റെ കൈകളാണ്. അദ്ദേഹത്തിൻ്റെ കരങ്ങളിൽ ഞാൻ സുരക്ഷിതയായിരിക്കും. എനിക്കിപ്പോൾ ആരെയും പേടിയില്ല. വിമാനം പറന്നു പൊങ്ങുമ്പോൾ noorfathima ഉസ്താദിൻ്റെ കൈ മുറുകെ പിടിച്ചു. അത് കണ്ട് usthad നൂർഫാത്തിമയുടെ ആ മനോഹരമായ കണ്ണുകളിലേക്ക് നോക്കി. നൂർമോളെ, എന്താ ഭയാണോ? നിനക്ക് ഇപ്പോഴും ഭയമുണ്ടോ? നാഫിക്ക, ഇപ്പോൾ എനിക്ക് ഭയമില്ല. എനിക്കിപ്പോൾ വല്ലാത്തൊരാശ്വാസമാണ്. അതെന്താ? നമ്മൾ ഇറങ്ങിയാലല്ലേ ആശ്വസിക്കാൻ പറ്റുകയുള്ളൂ. അതല്ല ഉസ്താദേ, എനിക്കൊരിക്കലും മരണത്തെ ഭയമില്ല. അതെനിക്ക് ഒട്ടും പേടിയുമില്ല. കാരണം മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കിലേക്കാണ് പോകുന്നത്. അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് പോകുകയെന്ന് പറഞ്ഞാൽ ഏറ്റവും സന്തോഷമുള്ള കാര്യമല്ലേ? അവൻ നമ്മളെ കാത്തിരിക്കുകയല്ലേ? അതിനല്ല എനിക്ക് ഭയമുള്ളത്. എനിക്കിവിടെ ജീവിക്കാനാണ് ഭയമുള്ളത്. എന്ത് പറ്റി noorfathima? എന്താ നിനക്കെന്താ ഇവിടെ ജീവിക്കാൻ ഭയം? നിനക്ക് ഞാനില്ലേ? പിന്നെന്താണ്? അല്ല ഉസ്താദേ, സത്യം പറഞ്ഞാൽ ആ മണ്ണിൽ നിന്ന് ഉയർന്നു പൊങ്ങിയപ്പോൾ എനിക്ക് വല്ലാത്തൊരു സുരക്ഷിതത്വം തോന്നുകയാണ്. ഇപ്പോൾ ഒരാൾക്കും എന്നെ കിട്ടില്ല, എന്നെ പിടികിട്ടില്ല എന്നൊക്കെ തോന്നുകയാണ്. noorfathima, നിൻ്റെ ഈ സാഹിത്യമൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. നീ ഉള്ളതെല്ലാം തുറന്ന് പറയൂ പെണ്ണേ. നീ എന്തിനാണ് ഭയക്കുന്നത്? എന്തോ നിൻ്റെ കാര്യമായിട്ട് നിൻ്റെ മനസ്സിലുണ്ട്. ആകാശത്തിലെ കാർമേഘങ്ങൾക്കിടയിലൂടെ നൂർഫാത്തിമയും ഉസ്താദും അതാ ആ ഫ്ലൈറ്റ് യാത്ര അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നൂർഫാത്തിമയ്ക്ക് ഒരുപാട് ഒരുപാട് പറയുവാനുണ്ട്. umra ക്ക് വന്ന പലരും ദിക്റുകളും ദുആകളും ചൊല്ലിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. നൂർഫാത്തിമയും ഉസ്താദും അതെല്ലാം കഴിഞ്ഞ് അവർ പരസ്പരം സംസാരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ. പലവട്ടം noorfathima അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. usthad പറഞ്ഞു, അള്ളാഹുവിനെ എൻ്റെ noorfathima വല്ലാതെ അങ്ങ് സ്തുതിക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി? എന്തോ ഒരു ഇതിൽ നിന്ന് കഴിച്ചിലായ പോലെയാണല്ലോ നിനക്ക്. വീട്ടിൽ ഇതുവരെ നിന്നത് ഇഷ്ടമായിട്ടല്ലേ? ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? അവിടെ നിന്ന് അറബി ഉമ്മയുടെ അടുത്തേക്ക് വരാനുള്ള തയ്യാറെടുപ്പ് പൂർത്തിയായത് കൊണ്ടാണോ ഇങ്ങനെ ചൊല്ലുന്നത്? അല്ല ഉസ്താദേ, എപ്പോഴും ദിക്റുകൾ ചൊല്ലുന്നത് നല്ലതല്ലേ? ആ അതെ, എപ്പോഴും നല്ലതാണ്. ദിക്റുകൾ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. അതൊരു മുഅ്മിനിൻ്റെ ലക്ഷണമാണ്.
നിനക്കെന്താ noorfathima വീട്ടിൽ നിൽക്കുന്നത് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയോ? ഹേയ്, ഒരിക്കലുമില്ല. എൻ്റെ സുൽഫത്തുമ്മ എന്ന് വെച്ചാൽ എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഉമ്മയാണ്. ആ ഉമ്മയെ വിട്ട് പോരുമ്പോഴെല്ലാം എനിക്ക് സങ്കടമാണ്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ അതാണ് എന്നെ പെട്ടെന്ന് ഉസ്താദിൻ്റെ കൂടെ പോരാനുള്ള ആ ഒരു ബുദ്ധി എനിക്ക് തോന്നിപ്പിച്ചത്. നൂർഫാത്തിമയുടെ ആ സംസാരത്തിൽ നിന്ന് usthad എന്തൊക്കെയോ മനസ്സിലാക്കുന്നുണ്ട്. ഉസ്താദിൻ്റെ തോളിലേക്ക് പതിയെ ചാരിക്കൊണ്ട് അവൾ ഇരിക്കുന്നു. അവൾ തമാശയിലെന്ന പോലെ ചോദിച്ചു, നാഫിക്ക, ഇനി umra കഴിഞ്ഞു വരുമ്പോൾ ഞാൻ വരണോ ഉസ്താദിൻ്റെ കൂടെ? നൂർമോളെ, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? പിന്നെന്താ, എനിക്ക് പിന്നെ നീയല്ലാതെ ആരാ ഉള്ളത്? നീയില്ലാതെ ജീവിക്കാന്ന് വെച്ചാൽ എൻ്റെ noorfathima അത് കുറച്ച് സങ്കടമുള്ള കാര്യമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നീയില്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാനേ കഴിയില്ല. നാഫിക്ക, എനിക്കും ശരിക്കും അങ്ങനെ തന്നെയാണ്. നാഫിക്കയില്ലാത്ത എൻ്റെ ദിവസങ്ങൾ എനിക്ക് വളരെയധികം പ്രയാസകരമായിരുന്നു. എന്നെ വീട്ടിൽ നിന്ന് ഉമ്മ നോക്കായിട്ടോ സംരക്ഷിക്കായിട്ടോ ഒന്നുമല്ല. പക്ഷേ എത്രയൊക്കെ തന്നെയായാലും സ്വന്തം ആണുങ്ങളില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കുകയെന്ന് പറയുമ്പോൾ അതല്പം ടെൻഷനുള്ള കാര്യമാണ്. ഞാൻ വിചാരിക്കുകയാണ് പ്രവാസികളായ ഈ ആളുകളുടെ ഭാര്യമാരൊക്കെ പാവം എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ടാവും അല്ലേ? noorfathima, അതൊക്കെ ശരിയാണ്. പിന്നെ ഓരോ സാഹചര്യങ്ങൾ മനുഷ്യരെ അങ്ങനെ ആക്കല്ലേ. ജീവിക്കുവാൻ വേണ്ടി കഷ്ടപ്പെടാൻ അക്കരയ്ക്ക് പോകുന്നവർ, അവരെ കാത്തു കഴിയുന്ന അവരുടെ ഭാര്യയും മക്കളും പാവാണ് ആലോചിക്കുമ്പോൾ അതെല്ലാം. പഠിച്ചോനെ, എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കുവാനുള്ള ഭാഗ്യം നീ നൽകു റഹ്മാനെ, noorfathima ദുആ ചെയ്തു. എന്തൊക്കെ തന്നെയായാലും നൂർഫാത്തിമക്ക് ഭയങ്കര സന്തോഷമുണ്ട് തൻ്റെ ഉസ്താദിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ കഴിഞ്ഞതിൽ. തൻ്റെ ഉസ്താദിൻ്റെ കൂടെ യാത്ര ചെയ്യുക, തൻ്റെ ഉസ്താദിൻ്റെ കൂടെ ഇടപഴകുക, അദ്ദേഹത്തിൻ്റെ കൂടെ സമയം ചെലവഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈ ദുനിയാവിലെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യമാണ് അത്. നാഫിക്ക, നമുക്കൊരുപാട് വലിയ വീടോ അല്ലെങ്കിൽ ഒരുപാട് എസ്റ്റേറ്റോ സ്വത്തോ ആഭരണങ്ങളോ ഒന്നുമല്ലല്ലേ വലുത്. ഒരു ചെറ്റക്കുടിലാണെങ്കിലും സ്വന്തം ഭർത്താവിനോടൊത്ത് സുഖമായി ജീവിക്കുക എന്നതാണല്ലേ ഏതൊരു പെണ്ണിൻ്റെയും വലിയൊരാഗ്രഹം. noorfathima, നിനക്ക് അങ്ങനെയായിരിക്കാം, പക്ഷേ പലർക്കും അങ്ങനെയല്ല. എല്ലാ പെണ്ണുങ്ങൾക്കും വലിയ വീട് വേണം, വാഹനം വേണം, സ്ഥലം വേണം, സൗകര്യം വേണം എന്നൊക്കെയായിരിക്കും. നാഫിക്ക, അതുകൊണ്ടൊന്നും നമുക്കെന്താ ഏറ്റവും നല്ലത് സമാധാനം തരുന്ന നല്ലൊരു ഭർത്താവ്, സ്നേഹിക്കുന്ന തൻ്റെ നല്ലൊരു ഭർത്താവ്, അതാണ് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുക. അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കിയൊക്കെ.
നാഫിക്ക, എനിക്ക് മരിക്കോളം നിങ്ങളെ കൂടെ ഇങ്ങനെ ജീവിക്കണം, അതെനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുക, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്തേക്കായിട്ട് ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇനി അറബി ഉമ്മയെ കണ്ടാൽ ഒരു പക്ഷേ അറബി ഉമ്മയുടെ കൂടെ നിൽക്കാനൊക്കെ തോന്നും എനിക്ക്. പക്ഷേ എൻ്റെ നാഫിക്കയില്ലാതെ സത്യം പറഞ്ഞാൽ അവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും എനിക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. സത്യമായിട്ടും അറബി ഉമ്മ ഒരു പക്ഷേ എന്നോട് പറയും, നൂർമോളെ ഇനി അധികം ദിവസമില്ലല്ലോ, എൻ്റെ noorfathima ഇനി ഇവിടെ തന്നെ നിന്നാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രയൊക്കെ ആകുമ്പോൾ അതൊക്കെ ഒരു പ്രശ്നമായി തീരൂലേ എന്നൊക്കെ പറയും. പക്ഷേ എൻ്റെ നാഫിക്ക പറയണം, അറബി ഉമ്മ അവളിപ്പോൾ പോന്നോട്ടെ, ഞങ്ങൾ പിന്നെ ഇനി എന്തായാലും 7 മാസമാകുമ്പോൾ അവളെ കൊണ്ടുപോകുമല്ലോ, അപ്പോൾ എനിക്ക് പിന്നെ ഒറ്റയ്ക്ക് പ്രയാസമാണ് എന്ന് പറഞ്ഞോണ്ട്. അങ്ങനെ ആകുമ്പോൾ അറബി ഉമ്മ എന്തായാലും വിടും, ഉറപ്പാണ്. noorfathima, നീ എല്ലാം പ്ലാൻ ചെയ്തിട്ടാണല്ലോ പോകുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് umra ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോവും, അതല്ലേ നല്ലത്? നാഫിക്ക, എങ്ങനെയായാലും വേണ്ടില്ല, ആദ്യം മദീനയിലേക്കാണോ നമ്മൾ പോകുന്നത് അതോ മക്കയിലേക്കാണോ? noorfathima, ഇത് നമ്മൾ ആദ്യമായിട്ട് മദീനയിലേക്കാണ് കേട്ടോ പോകുന്നത്. നേരെ മദീനയിലേ പോയിട്ട് മുത്ത് ഹബീബിൻ്റെ ചാരത്ത് പോയി സിയാറത്തൊക്കെ ചെയ്ത് മുത്ത് ഹബീബിനോട് സലാം പറഞ്ഞ് അത് കഴിഞ്ഞ് അറബിയുമ്മയുടെ വീട്ടിലേക്ക് പോയി അറബിയുമ്മയൊക്കെ കണ്ട് എന്നിട്ട് നമുക്ക് ഇൻഷാ അല്ലാ 4 ദിവസം എന്തായാലും നമുക്ക് മദീനയിൽ തങ്ങണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ umra ക്ക് വേണ്ടി മക്കയിലേക്ക് പോകുന്നത്. അങ്ങനെയല്ലേ നല്ലത്? അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നാഫിക്ക ആണോ? മാഷാ അല്ലാ, പഠിച്ചോനെ മുത്ത് ഹബീബിൻ്റെ ചാരത്ത് പോയി സലാം പറയണം. ഹബീബിൻ്റെ ആ മണ്ണിലേക്ക് എത്തുമ്പോൾ തന്നെ വല്ലാത്തൊരു സമാധാനമാണ്. noorfathima, നമ്മുടെ നിക്കാഹ് കഴിഞ്ഞത് ഹബീബിൻ്റെ മണ്ണിൽ വെച്ചല്ലേ? പിന്നെന്താ? അതെ നാഫിക്ക, എനിക്ക് വല്ലാത്തൊരു ഭാഗ്യമാണ് കിട്ടിയത്, വല്ലാത്തൊരു സൗഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. ക്രിസ്ത്യാനി കുട്ടിയായി ഞാൻ ജനിച്ചു, ഞാൻ വളർന്നു, ഇസ്ലാം മതം സ്വീകരിച്ച് എനിക്കൊരു സ്വാലിഹായ ഭർത്താവിനെ എനിക്ക് മദീനയിൽ വെച്ചാണ് എനിക്ക് സ്വന്തമായി കിട്ടിയത്. അതെ, നമ്മുടെ നിക്കാഹ് മദീനയിൽ വെച്ചായിരുന്നല്ലോ. വല്ലാത്തൊരു ഭാഗ്യവതി തന്നെയാണ് ഞാൻ. ഇനി ഇൻഷാ അല്ലാ നമ്മുടെ കുഞ്ഞിനെ ഹബീബിൻ്റെ അടുക്കൽ വന്നിട്ട് അവിടെ വെച്ച് പേരിടണം, അതല്ലേ നല്ലത്? noorfathima, ഞാനും അതാണ് ആഗ്രഹിച്ചത്. നമ്മുടെ കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ലാതിരിക്കട്ടെ. നാഫിക്ക, അതൊന്നും ഉണ്ടാവില്ല. അള്ളാഹു സംരക്ഷിക്കാനുണ്ട് നമ്മുടെ കുഞ്ഞിനെ. പിന്നെ എന്തിനാണ് നമ്മൾ ഭയക്കുന്നത്? എല്ലാം അവൻ്റെ കൈകളിലല്ലേ. noorfathima, നിൻ്റെ വിശ്വാസമാണ് എന്നെ കൂടുതൽ ഊർജ്ജസ്വലനാക്കുന്നത്. നിൻ്റെ ഈ അടിയുറച്ച വിശ്വാസമാണ് എല്ലാത്തിനും നിനക്ക് ധൈര്യം നൽകുന്നത്. പക്ഷേ ഒരു കാര്യം മാത്രം ഇന്നും noorfathima എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ. ഉസ്താദെ, ഇനി എനിക്ക് പറയാലോ, എനിക്ക് ധൈര്യമായി ഇനി പറയാം, എന്തും പറയാം. പക്ഷേ ചില സമയത്ത് ചില കാര്യങ്ങൾ നാം ഒളിപ്പിച്ചു വെച്ചില്ലെങ്കിൽ അതതിനേക്കാൾ വലിയൊരു അപകടമായി മാറും. ഇതുവരെ എനിക്കത് ഓപ്പണായി പറയാൻ പറ്റില്ലായിരുന്നു. അഥവാ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട നാഫിക്ക എന്നിൽ നിന്ന് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോവും എന്ന് ഞാൻ ഭയപ്പെടുകയായിരുന്നു. അതുകൊണ്ട് ഇനി എനിക്ക് ഭയമില്ല. ഇനി എനിക്ക് ധൈര്യമായി പറയാം. അറേബ്യയുടെ മണ്ണിലെത്തട്ടെ. നൂർഫാത്തിമക്ക് എന്തൊക്കെയോ കാര്യമായിട്ട് രഹസ്യങ്ങൾ എന്നോട് പറയാനുണ്ടെന്ന് usthad മനസ്സിലാക്കുന്നു. എന്തൊക്കെ തന്നെയായാലും noorfathima എന്നെ ചതിക്കില്ല എന്നെനിക്കറിയാം. പടച്ചോനെ, അങ്ങനെ വല്ലതും തെറ്റുപറ്റി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. ഒരു നിമിഷം noorfathima നാദറ ഒരിക്കൽ പറഞ്ഞതോർത്തു. അതെ, അവൾ കയറിയ ആ ഫ്ലൈറ്റിൽ നിന്ന് വെറുതെ ഒന്ന് അവൾ പിന്നിലേക്ക് നോക്കിയതാണ്. ആ ഒരു കാഴ്ച കണ്ട് അവൾ ഞെട്ടിപ്പോയത്രേ. അതെ, തൻ്റെ പിന്നിലായുള്ള സീറ്റിൽ മനാഫത സീറ്റുറപ്പിച്ചിരിക്കുന്നു. അത് കണ്ട് നാദിറക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവളാകെ ഭയന്ന് വിറച്ചു. അവളോടും എന്നെക്കുറിച്ചാണത്രേ എയർപോർട്ടിൽ നിന്ന് ചോദിച്ചത്. അവൾ വേഗം രക്ഷപ്പെട്ടു മുന്നിൽ പോന്നപ്പോൾ അയാൾ അതാ അവിടെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പഠിച്ചോനെ കാത്തുരക്ഷിക്കണേ, അങ്ങനെയൊന്നും ഉണ്ടാവരുതേ എന്നതാ noorfathima മനസ്സിൽ വിചാരിക്കുന്നു. ഓരോന്ന് ഓർത്തുകൊണ്ട് ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് ഉസ്താദിൻ്റെ ആ തോളിൽ ചാരിക്കിടന്നുകൊണ്ട് noorfathima സ്വപ്നങ്ങൾ കാണുകയാണ്. ഫ്ലൈറ്റ് യാത്ര തുടങ്ങിയിട്ട് 2 മണിക്കൂർ പിന്നിട്ടിട്ടുണ്ട്. 5 മണിക്കൂറാണ് അങ്ങോട്ടുള്ള സമയം. ഉസ്താദിൻ്റെ തോളിൽ തല ചായ്ച്ച് കിടന്നുറങ്ങുമ്പോഴും noorfathima വിചാരിക്കുന്നു, പഠിച്ചോനെ, എനിക്ക് ഏറ്റവും സുരക്ഷിതമായ ഇടം ഇദ്ദേഹത്തിൻ്റെ ഈ നെഞ്ചകമാണ്. ഇതില്ലെങ്കിൽ പിന്നെ എന്താണ് എൻ്റെ ജീവിതത്തിൻ്റെ അർത്ഥം? എനിക്ക് ഏറ്റവും സുരക്ഷിതവും സേഫ്റ്റിയും എൻ്റെ usthad തന്നെയാണ്. ഉസ്താദിൻ്റെ തോളിൽ ചാഞ്ഞ് noorfathima മയങ്ങുമ്പോൾ തൻ്റെ മമ്മയുടെ മുഖം നൂർഫാത്തിമയ്ക്ക് ഓർമ്മ വരികയാണ്. എൻ്റെ മമ്മയോടൊന്നും പറയാതെയാണ് ഇങ്ങനെയൊരു യാത്ര. മമ്മയും പപ്പയും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. ഇത് പരമരഹസ്യമായിട്ട് എയർപോർട്ടിൽ വെച്ച് തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു. ആരും അറിയാതെ ഇങ്ങനൊരു യാത്രക്കുള്ള ഉദ്ദേശം അതും വേറെയുണ്ട്, umrayuണ്ട്, അതിൻ്റെ പിറകിൽ മറ്റൊന്നായി ഒരു കാര്യവുമുണ്ട്. എല്ലാ പ്രശ്നങ്ങളും തീർത്തു തരാനും എല്ലാ ബുദ്ധിമുട്ടുകളും തീരുവാനും അള്ളാഹുവിനോട് കരഞ്ഞ ദുആ ചെയ്യണം. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഭവനത്തിലെത്തിയിട്ട്.
പഠിച്ചോനെ, ഇനി ഒരിക്കലും ഒരു ശല്യമായി എനിക്കൊരു ഭയപ്പെടുത്തുന്ന ഒരു ജീവിതം ഉണ്ടാവരുത്. ഇൻഷാ അല്ലാ അറബ് നാട്ടിലെത്തട്ടെ, എന്നിട്ട് മമ്മയെയും പപ്പയോടും വിളിച്ചു പറയാം. അവിടുന്ന് പോരുന്നതിന് മുമ്പ് പറഞ്ഞിട്ടില്ല. യാതൊരു രീതിയിലുള്ള ഫോൺ സന്ദേശങ്ങളും മെസ്സേജുകളും ഒന്നും കൈമാറണ്ട എന്ന് കരുതി. ഒരു പക്ഷേ എല്ലാത്തിനും റെക്കോർഡിങ് ഉണ്ടെങ്കിലോ എൻ്റെ കാര്യത്തിന്? എൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എൻ്റെ നമ്പർ വരെ എല്ലാം അയാൾക്ക് കാണാതെ അറിയാം. അതിലൂടെ വരുന്ന ഓരോ കോളുകൾ ചെക്ക് ചെയ്യാനും മെസ്സേജുകൾ കാണാനും എല്ലാം അയാൾക്ക് അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഇപ്പോൾ അവൈലബിൾ ആണല്ലോ. പ്രത്യേകിച്ച് ആ മനാഫിന്. മനാഫ് എന്ന പേര് കേൾക്കുമ്പോഴേ നൂർഫാത്തിമക്ക് ഭയമാണ്. അവളുടെ ഉള്ളിലൂടെ ഒരു കാളലാണ്, കൈകാലുകൾ കുഴയലാണ്. പടച്ചോനെ, എത്രയെന്ന് വിചാരിച്ച് ഇങ്ങനെ പേടിച്ച് നിൽക്കും. ഇനി ഭയമില്ല. കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അറബ് നാട്ടിലെത്തിയാൽ പിന്നെ അവൻ്റെ കളിയൊന്നും നടക്കില്ല. അവിടെ എല്ലാ കാര്യത്തിനും അറബിയുമ്മയും ഉണ്ടല്ലോ. ഇൻഷാ അല്ലാ എല്ലാം തുറന്നു പറയണം. ഇനിയും എന്നെക്കൊണ്ടാവില്ല ഇത് പേടിച്ച് നിൽക്കാൻ. noorfathima ഉസ്താദിൻ്റെ തോളിൽ കിടന്ന് ഉറങ്ങുന്നുണ്ടെങ്കിലും usthad കരുതി അവൾ നല്ല ഉറക്കമാണ്, ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി അവളുടെ ഹിജാബിൻ്റെ മുകളിലൂടെ usthad പതുക്കെ തലോടുന്നു. ആ കൈകളുടെ ആ തലോടൽ കിട്ടിയപ്പോൾ ശരിക്കും നൂർഫാത്തിമക്ക് പഠിച്ചോനെ, നീ എനിക്ക് കനിഞ്ഞരുളിയ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്, പഠിച്ചോനെ, അദ്ദേഹത്തിന് ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. അന്ന് അതാ ഉസ്താദിൻ്റെ വീടിന് മുമ്പിൽ ഒരു വെള്ളക്കാറ് വന്നു നിൽക്കുന്നു. സുൽഫത്തുമ്മ വണ്ടിയുടെ ശബ്ദം കേട്ട് അങ്ങോട്ട് വന്നു. ആരപ്പത്? നാഫിമോനും ഓലക്കന്ന് സുബഹിക്ക് ഇറങ്ങുകയും ചെയ്തോ? ആരാപ്പിപ്പം ഈ സമയത്ത് ഇവിടക്ക്? അതിൽ നിന്ന് ഒരു ബ്ലാക്ക് കോട്ടിട്ട് ഒരാളതാ ഇറങ്ങി വരുന്നു. സുൽഫത്തുമ്മക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ തന്നെ ആകെ ഏകദേശം ആളെ പിടികിട്ടി. ഇത് ആ ഹോസ്പിറ്റലിലെ ഹോണറല്ലേ? സുൽഫത്തുമ്മ എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. ആ ഇത്താ എന്ന് വിളിച്ചുകൊണ്ട് നല്ല സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് അതാ അയാൾ അവരുടെ സിറ്റൗട്ടിലേക്ക് കയറുവാൻ വേണ്ടി ഒരുങ്ങുന്നു. സുൽഫത്തുമ്മ എന്ത് പറയണം എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം പകച്ചുപോയി. അതെ, ഇക്കാക്കാണെങ്കിൽ വലിയ സുഖമില്ല, ഇക്കാക്കയെ വിളിച്ചു കൊണ്ടുവരാൻ വേണ്ട, ഇപ്പോൾ അവിടെ കിടക്കാണ്, കിടന്നോട്ടെ. നൂർഫാത്തിമയും നാഫിമോനാണെങ്കിൽ ഇന്നങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. ഇന്നലെ വരെ അവരിവിടെ ഉണ്ടായിരുന്നു. ഇന്ന് തന്നെ ഇപ്പോൾ വീട്ടിലേക്ക് ഒരാൾ കയറി വരില്ലേ, എന്ത് ചെയ്യും എന്നറിയാതെ സുൽഫത്തുമ്മക്കൊന്നും പറയാൻ കഴിയുന്നില്ല. ഇത്ത എന്ന് വിളിച്ചുകൊണ്ട് അതാ അയാൾ സിറ്റൗട്ടിലേക്ക് കയറുന്നു. എവിടെ ഇക്ക എവിടെ?
ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് സോറി പറയാൻ കേട്ടോ. അതായത് ഞാൻ അറിഞ്ഞിട്ടില്ല സംഭവിച്ചതൊന്നും. പിന്നീട് ഞാൻ ചെന്നപ്പോഴേക്കും എല്ലാവരും നിങ്ങൾ പോയല്ലോ. നമ്മളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അത്രക്കും ഇക്കയോടുള്ളൊരു ബഹുമാനം കൊണ്ട്, ഒരു സ്നേഹം കൊണ്ടാണ് ഞാൻ നിങ്ങളെ അവിടെ നിൽക്കാൻ പറഞ്ഞിരുന്നത്. കാരണം ഇക്കയുടെ അസുഖം മാറിയാലല്ലേ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പോൾ സുൽഫത്തമ്മക്ക് ആകെ കൺഫ്യൂഷനായി. എന്താ പഠിച്ചോനെ പറയണത്? അപ്പം നൂർമോള് പറഞ്ഞത് മരുന്ന് മാറിക്കൊടുത്തു എന്നൊക്കെ പറഞ്ഞത് എന്താ എനിക്കറിയുന്നില്ല. ഇക്ക എവിടെയാണ് കിടക്കുന്നത്? അയാൾ പറഞ്ഞു. അയാളതാ സ്വാതന്ത്ര്യത്തോടു കൂടി അകത്തേക്ക് പ്രവേശിക്കുന്നു. സുൽഫത്തമ്മക്ക് ശരിക്കും ഭയമായി. ഉപ്പ കിടക്കുന്ന ആ റൂമിലേക്ക് ഉമ്മ കാണിച്ചു കൊടുത്തു. അയാൾ അവിടെ ഉപ്പയുടെ ആ ബെഡിനരികിൽ ഇരുന്നു. വളരെയധികം സ്നേഹത്തോടു കൂടി ഉപ്പയെ അതാ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇക്ക എഴുന്നേറ്റ് നോക്കൂ, നിങ്ങൾക്ക് എന്താപ്പോ? എനിക്കിപ്പോൾ കുറേയൊക്കെ മാറി. ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ ഭയങ്കര പ്രയാസമായിരുന്നു. എനിക്ക് കണ്ണ് തുറക്കാൻ വരെ കഴിയണില്ലായിരുന്നു, കയ്യും കാലും കുഴഞ്ഞിട്ട്. ഇപ്പോൾ കുറേ മാറ്റം വന്നു, ഒറ്റയ്ക്ക് എണീറ്റ് നടക്കാനൊക്കെ തുടങ്ങി. ആണല്ലേ? നിങ്ങളെ നല്ല രീതിയിൽ കെയർ ചെയ്യാൻ വേണ്ടി അവരോടെല്ലാം ഞാൻ ഏൽപ്പിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് സിസ്റ്റേഴ്സിനൊക്കെ ഞാൻ ഏർപ്പാട് ചെയ്തിരുന്നു. പക്ഷേ അവരൊക്കെ എന്തോ ഒന്ന് അവരുടെ കയ്യിൽ പിഴവ് പറ്റിയോ എന്നെനിക്കൊരു സംശയം ഞാനില്ലാത്ത സമയത്തൊക്കെ. എന്താ അറിയില്ല, എനിക്ക് ഹോസ്പിറ്റലിലത്തെ ആ മരുന്ന് തീരെ പറ്റുന്നില്ലായിരുന്നു. ഞാനാകെ തളർന്നു പോവുമായിരുന്നു, ഉപ്പ പറഞ്ഞു. ആ മരുന്നിനെക്കുറിച്ച് പറഞ്ഞ കാര്യം, noorfathima പറഞ്ഞ കാര്യമൊന്നും ഉമ്മ അതുവരെ പറഞ്ഞില്ല. ഇക്ക, ഇനി വീട്ടിലായാലും കുഴപ്പമില്ല, എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചോളൂട്ടോ, എന്തിനു വേണമെങ്കിലും ഞാൻ വരാം. എന്തായാലും ആ ഒരു ഹോസ്പിറ്റലിനെതിരെ ഞാനതിൽ പാർട്ട്ണർഷിപ്പുണ്ട്, ഓക്കെ. എങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായ രീതിയിൽ മരുന്ന് തന്നതിൽ ഞാൻ അവർക്കെതിരെ കേസ് കൊടുക്കുന്നുണ്ട്. അല്ലാതെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. അതിലുപ്പ പറഞ്ഞു, കേസും കൂട്ടൊന്നും ഇനി പയറ്റൊന്നും പോവണ്ട, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അത് ഉപ്പയുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നതിന് ഇവിടെ കുഴപ്പമുണ്ടോ? അത് കേട്ട് ഉമ്മാക്ക് ഒന്നും മിണ്ടാനുണ്ടായിരുന്നില്ല. ഉപ്പയും അതൊക്കെ ബുദ്ധിമുട്ടല്ലേ നിങ്ങൾക്ക്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പം എനിക്ക് സുഖമായിട്ടുണ്ടല്ലോ. അല്ല, നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും എന്നെ വിളിക്കാമല്ലോ, ഞാൻ പറഞ്ഞിരുന്നല്ലോ ഉമ്മയോട്. മോനെ umra ക്ക് പോയില്ലേ ഇന്ന്? നാഫി ഉസ്താദിൻ്റെ umra ടീം umra ക്ക് പോയ വിവരം അയാൾ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ പെട്ടെന്ന് ഓടിയെത്തി. ഒരിക്കലും noorfathima umra ക്ക് പോയ വിവരം, സൗദി അറേബ്യയിലേക്ക് പോയ വിവരം അത് അയാൾക്ക് അറിഞ്ഞിട്ടില്ലായിരുന്നു. noorfathima അവിടെ ഉണ്ട് എന്ന ധാരണയിലാണ് അയാൾ അങ്ങോട്ട് കയറി ചെന്നത്. പക്ഷേ സുൽഫത്തമ്മയുടെ വായിൽ നിന്നെങ്ങാനും അത് വീണ് കഴിഞ്ഞാൽ അയാൾ അടുത്ത ഫ്ലൈറ്റിന് കയറും, അത് ഉറപ്പാണ്. ഉമ്മ പറഞ്ഞു, ആ ഇന്ന് മോനും ഉംറന്റെ ടീമൊക്കെ രാവിലെ തന്നെ പോയിട്ടുണ്ട്, സുബഹിൻ്റെ ശേഷമാണ് ഇറങ്ങിയത്. അവർ പോകുന്നത് മക്കയിലേക്കോ മദീനയിലേക്കോ? മദീനയിലേക്കെന്നാ പറഞ്ഞത്. ആദ്യം റൗള ഷെരീഫിലേക്ക് പോയിട്ട് പിന്നീട് umra ക്ക് പോവാന്നാ പറഞ്ഞു കേട്ടത്. അതെ ഇത്ത, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോളൂട്ടോ. മോനില്ലാന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരു ബുദ്ധിമുട്ടും കരുതേണ്ട ആവശ്യമില്ല, ഞാനുണ്ട് നിങ്ങൾക്ക് എല്ലാത്തിനും. പിന്നെ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് വരാൻ കാരണം തന്നെ എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ അടുത്ത്, അവരുടെ അടുത്ത് വല്ല പിഴവും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ. കാരണം ഒരു പേഷ്യൻറ്റിനെയും നമ്മൾ ബുദ്ധിമുട്ടാക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളടുത്ത് വന്ന് ക്യാഷിൻ്റെ വല്ല ആവശ്യത്തിന് എന്ത് വേണമെങ്കിലും ഞാൻ തരാമെന്ന് പറഞ്ഞത്. noorfathima അവിടെ അകത്തുണ്ട് എന്നുള്ള ധാരണയിൽ തന്നെയാണ് അയാൾ അപ്പോഴും അവിടെ സംസാരിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ ഒരിക്കലും നാഫി ഉസ്താദിന് അതിഷ്ടമല്ല ആരെയും വീട്ടിലേക്ക് കയറ്റുന്നതൊന്നും. ഉപ്പയെ കാണാനെന്ന ധാരണയിലാണല്ലോ അയാൾ കയറി വന്നത്. നൂർഫാത്തിമയും നാഫി ഉസ്താദിൻ്റെ കൂടെ പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ആ ഒരു വാക്ക് ഭാഗ്യത്തിന് ഉമ്മ പറഞ്ഞില്ല. അത് ഉമ്മ പറയാൻ വിട്ടുപോയി. ഒരിക്കലും ഉമ്മക്കറിയില്ലല്ലോ ഇയാൾ ഇത്രയ്ക്കും വലിയ ചതിയനാണെന്ന്. നൂർഫാത്തിമയെ സ്വന്തമാക്കാനാണ് ഇവൻ്റെ പ്ലാൻ എന്നുള്ളത് ഉമ്മക്ക് പാവം ഇപ്പോഴും മനസ്സിലായിട്ടുമില്ല. അതെ, നിങ്ങൾ ഇക്കാക്ക് കൊടുത്ത മരുന്നിലൊക്കെ നല്ല മാറ്റമുണ്ടല്ലോ. നിങ്ങൾ ഹോസ്പിറ്റലിലത്തെ അധികൃതർ എന്താ ഒന്നും ശ്രദ്ധിക്കാത്തത്? അത് തളർന്നു പോകുന്ന മരുന്നാണെന്നോ എന്തൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടത്. അത് കൂടുതൽ വയലൻ്റായ ആളുകൾക്ക് കൊടുക്കാനുള്ള മരുന്നാണ്, ഒരിക്കലും ഈ രീതിയിലുള്ള പേഷ്യൻറ്റിനൊന്നും അത് കൊടുക്കാൻ പാടില്ല എന്നൊക്കെയാണല്ലോ, അതായിരുന്നല്ലോ ഇഞ്ചക്ഷൻ വെച്ചത് എന്നൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടത്. അത് കേട്ടപ്പോൾ അയാളുടെ മുഖം പറ്റിയങ്ങ് വാടി. ഇല്ല, അവരത് കണ്ടുപിടിച്ചിരിക്കുന്നു എന്ന് മനസ്സിലായി. ആണോ? അറിയാത്ത രീതിയിൽ അയാൾ പറഞ്ഞു. അത് ഏത് മരുന്നായിരുന്നു? ഇതാ അതിൻ്റെ ബോട്ടിൽ ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആഹാ, ഈ ബോട്ടിൽ ഈ മരുന്നൊക്കെയാണ് കൊടുത്തത്. എനിക്ക് മെഡിസിനെ കുറിച്ച് അത്ര വലിയ ഐഡിയ ഇല്ല, എങ്കിലും ആ ഒരു ഹോസ്പിറ്റലിൻ്റെ പാർട്ട്ണർ എന്നുള്ള രീതിയിൽ എനിക്കിതൊക്കെ അറിയേണ്ടത് എൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടത് തന്നെയാണ്. ഷോ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ആരൊക്കെയാണ് ഇതിൻ്റെ ബാക്കിലുള്ളത് അറിയില്ല. അറിയാതെ കൊടുക്കുകയാണെങ്കിലും ഫാർമസിയിലൊക്കെ നല്ല അറിയുന്ന ആളുകളാണല്ലോ ഉള്ളത്. പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചു? മാഡം, ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ കേട്ടോ. മൊത്തത്തിൽ ചെക്ക് ചെയ്തിട്ട് ഞാൻ നിങ്ങളോട് വിവരങ്ങളൊക്കെ പറയാം. കാരണം ഒരു പേഷ്യൻറ്റും ബുദ്ധിമുട്ടാവാൻ പാടില്ലല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഇതാ നഷ്ടപരിഹാരം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞ് അതാ മനാഫ് അവൻ്റെ കീശയിൽ നിന്ന് ഒരു നോട്ട് കെട്ട് വലിച്ചൂരി അവരുടെ മുന്നിലേക്ക് വെക്കുന്നു. ഇതാ എന്തെങ്കിലും നമ്മളെ ഭാഗത്ത് പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇത് വെച്ചോളൂ. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ക്ഷമിക്കണം. ഇനി നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ നല്ല രീതിയിൽ കെയർ ചെയ്യും. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും എന്നോട് ആവശ്യപ്പെടാം, യാതൊരു മടിയും കരുതണ്ട.
പക്ഷേ ഒരിക്കലും അവർക്ക് ആ ഒരു നോട്ടുകെട്ടിൻ്റെ ആവശ്യം അവിടെ ഇല്ലായിരുന്നു. ഉപ്പയുടെ ആ ഒരു ആരോഗ്യം നഷ്ടപ്പെടുത്തിയ ആ ഒരു ഹോസ്പിറ്റലിനെ തന്നെ അവർ വെറുത്തിരുന്നു. സത്യം പറഞ്ഞാൽ സുൽഫത്തുമ്മക്ക് എന്ത് പറയണമെന്നായിപ്പോയി. അതേ, ഇനിയിപ്പോൾ കുറേ പൈസയും കാര്യങ്ങളും തന്നിട്ടെന്താ? നിങ്ങൾ വലിയ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതെന്താ അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റൂലേ? മാഡം ക്ഷമ ചോദിക്കുകയാണ്, അവരുടെ അടുത്ത് പറ്റിയ പിഴവായിരിക്കും. അതെങ്ങനെ? രണ്ടാഴ്ചയോളം ഞങ്ങളവിടെ നിന്നു. രണ്ടാഴ്ചയോളം നിങ്ങളവർക്ക് കൊടുത്തത് ഈ ഒരു മരുന്നാണല്ലോ. ഇത് ഭയങ്കര ഡേഞ്ചറായ മരുന്നാണ്, ശരീരം വരെ തളർന്നു പോകുന്ന രീതിയിൽ. പിന്നിതാ അത് ജീവിച്ചുകൊണ്ട് വരികയാണ്. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്തായാലും ശരീരത്തിൽ ബാധിച്ചിട്ടുണ്ടാവുമല്ലോ. മാഡം പ്ലീസ് ക്ഷമ ചോദിക്കുകയാണ്, ഒരിക്കലും ഞാൻ അന്വേഷിക്കട്ടെ, ഞാൻ അറിഞ്ഞില്ലല്ലോ നിങ്ങൾക്ക് ഇതാണ് അവർ തന്നതെന്ന്. എനിക്കറിയില്ല ഇതിനെക്കുറിച്ചൊന്നും, എന്താണ് ഏതാണെന്നൊക്കെ. ഞാൻ അവരോട് പറഞ്ഞിരുന്നത് നല്ല രീതിയിൽ കെയർ ചെയ്യണം അവരെ എന്നായിരുന്നു. ഇനിയൊരു പക്ഷേ ഈ ഒരു മെഡിസിൻ കഴിച്ച് ഇതിൻ്റെ പിന്നിലായിട്ട് വേറെ മെഡിസിൻ കൊടുക്കാനുണ്ടായിരുന്നോ എന്തോ അറിയില്ല. നിങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് കൊണ്ടല്ലേ. അത് കേട്ടപ്പോൾ ഉമ്മാക്ക് വീണ്ടും സംശയം തോന്നി. ഇനി പഠിച്ചവൻ ഇനി അങ്ങനെ വല്ലതും ആയിരിക്കുമോ? ഇയാളിപ്പോൾ എന്തത്ര സ്നേഹത്തോടെ വന്ന് ഉപ്പാനോടൊക്കെ ഇങ്ങനെ പറയണത്? അയാൾ കുറേ സമയം ഇക്കയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? എനിക്കിപ്പോൾ എൻ്റെ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ട് അതന്നെ, വേറൊന്നും സത്യം പറഞ്ഞാൽ കയ്യും കാലും കുഴഞ്ഞിട്ട് എനിക്ക് എണീക്കാൻ കഴിയണില്ലായിരുന്നു. അതൊക്കെ തന്നെ. പിന്നെ ഒരു ഉറക്കം ഇങ്ങനെ ഉറങ്ങുക, രാവും പകലും തിരിച്ചറിയാനില്ല, അങ്ങനെ ഉറങ്ങുക തന്നെയായിരുന്നു. ഇക്ക നിങ്ങളൊട്ടും ഭയക്കണ്ട, അതിനുള്ള നടപടിയൊക്കെ ഞാനെടുക്കാം. എൻ്റെ കൂടി ഹോസ്പിറ്റലല്ലേ, എൻ്റെ കൂടി ഉത്തരവാദിത്തത്തിലാണ്. പക്ഷേ ഈ മെഡിസിൻ്റെയും മരുന്നിൻ്റെയും കാര്യങ്ങളും ഇതൊന്നും ഡ്രഗ്സ് അതൊന്നും ഞങ്ങളങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഞങ്ങളിങ്ങനെ നടത്തിപ്പുകാരല്ലേ. ഞങ്ങളുടെ ഒരു എന്തെങ്കിലുമൊക്കെ മെഡിസിൻ്റെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അതിനുള്ള ക്യാഷ് ഇറക്കി കൊടുക്കും. സെലക്ട് ചെയ്യുന്നതൊക്കെ വേറെ ടീംസാണേ. ഞങ്ങൾ 3 പേരുടെയാണ് ആ ഹോസ്പിറ്റലിൽ. ഇനി അവർ തമ്മിൽ എന്തെങ്കിലുമൊരു ഉടമ്പടി ഉണ്ടോ അതെനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. വളരെയധികം ദയാപരമായിട്ടാണ് മനാഫ് അവിടെ വന്ന് സംസാരിക്കുന്നത്. എന്നാൽ ഞാനിറങ്ങിയാലോ ഇക്ക? ഇത്ത ഞാനിറങ്ങട്ടെ? ഒരിക്കൽ കൂടി അവനത് പറയുന്നു. ആ സുൽഫത്തുമ്മക്ക് സത്യം പറഞ്ഞാൽ അയാൾക്ക് ചായ വേണോ എന്ന് പോലും ചോദിക്കാൻ തോന്നിയില്ലായിരുന്നു. അപ്പോഴേക്കും ഉപ്പ പറഞ്ഞു, ചായ കൊടുക്ക് സുൽഫത്തെ. ഹേയ്, അതൊന്നും വേണമെന്നില്ല. അല്ല, ഞാൻ നിങ്ങളെ സുഖവിവരം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടേ ഒന്ന് വന്നതാണ്. അയാൾക്ക് അകത്തു നിന്ന് noorfathima വരുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടെ നോക്കുന്നുണ്ടായിരുന്നു. മുകളിലാണോ noorfathima, താഴെയാണോ ഒന്നും അയാൾക്ക് അറിയുന്നില്ല. പക്ഷെ ഇവരോടത് ചോദിക്കുന്നതും ചായ ഉണ്ടാക്കാൻ വേണ്ടി അതാ സുൽഫത്തുമ്മ അകത്തേക്ക് പോകുമ്പോൾ അയാൾ ചോദിച്ചു, ചായ ഉണ്ടാക്കാൻ മരുമകളല്ലേ, നിങ്ങളെന്തിനാ പോകുന്നത്? നൂർ ഫാത്തിമയെ ഒന്ന് കാണാനോ അല്ലെങ്കിൽ അവളുടെ സംസാരമൊന്ന് കേൾക്കാനോ അവളുടെ നിഴലെങ്കിലും ഒന്ന് കാണാനായിരുന്നു അയാൾ അങ്ങനെ പറഞ്ഞിരുന്നത്. ഒരിക്കലും അയാൾ അറിഞ്ഞിട്ടില്ലല്ലോ noorfathima അവിടെ നിന്ന് രക്ഷപ്പെട്ട കാര്യം. ഉമ്മ ചായയുമായി അപ്പോഴേക്കും അതാ എത്തി. പക്ഷെ മനാഫ് വിചാരിച്ചിരുന്നത് noorfathima ചായ കൊണ്ടുവന്ന് തരുമെന്നായിരുന്നു. ഛേ, എല്ലാം നശിപ്പിച്ച് എവിടെയാണാവോ, ഇവളെ കാണാൻ പോലുമില്ലല്ലോ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. ആ പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളെ കുടുംബത്തിൽ ആർക്കായാലും ഹോസ്പിറ്റലിൽ പോകണ വല്ല ആവശ്യം എന്ത് തന്നെയാണെങ്കിലും നമ്മൾ വിളിക്കാം കേട്ടോ. യാതൊരു ബുദ്ധിമുട്ടും നിങ്ങൾ കരുതണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ ഹോസ്പിറ്റലിൽ വിശ്വാസം കുറവായി എങ്കിൽ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം, അതിനൊന്നൊരു കുഴപ്പമില്ല. പിന്നെ ഡ്രൈവർ ആവശ്യമുണ്ടെങ്കിലും ദാ എൻ്റെ അടുത്ത് വാഹനമുണ്ട്. അതുകൊണ്ട് ഒന്ന് വിളിച്ചാൽ ഞാൻ ഓടിയെത്തുട്ടോ. എന്നാൽ ശരി. മനാഫ് തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. അതെ, അയാളുടെ ലക്ഷ്യം noorfathima മാത്രമായിരുന്നു. നാഫി usthad ഇന്ന് umra ക്ക് പോകുന്ന കാര്യവും ഡേറ്റ് ഇന്ന് കിട്ടിയ കാര്യവും എല്ലാം അയാൾ അന്വേഷിച്ച് കണ്ടെത്തിയിരുന്നു. ഒരിക്കലും noorfathima പോയത് അറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ അയാൾ നെക്സ്റ്റ് ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് കയറും, അതുറപ്പാണ്. ഉമ്മയുടെയും ഉപ്പയുടെയും ഇടയിൽ നല്ല ആൾ ചമഞ്ഞ് അതാ മനാഫ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഉപ്പ പറഞ്ഞു, ഓനൊരു പ്രത്യേക ഒരു സ്നേഹമാണ്, എന്താ അറിയില്ല, ഹോസ്പിറ്റലിനായാലും എന്താ അറിയില്ല, കൂടുതലായിട്ട് ഒരു സ്നേഹം. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഹോസ്പിറ്റലിലത്തെ ആൾക്കാരെ കാണുന്നതിനിപ്പം എനിക്ക് ഇഷ്ടമില്ല. ഓല് വഞ്ചിക്കുന്നവരാണെന്ന് നമുക്കറിയില്ലല്ലോ, ആർക്കറിയാം പഠിച്ച റബ്ബേ. നമ്മളെ മോനെന്ന് നമ്മളൊക്കെ ഇറക്കി കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഇന്നും അവിടെ നരകിക്കായിരിക്കും. ഉപ്പാക്കും ഉമ്മാക്കും ഒരിക്കലും മനസ്സിലായില്ല മനാഫ് ചതിയനാണെന്നും തൻ്റെ മരുമകളെ സ്വന്തമാക്കാൻ വരികയാണോ എന്നൊന്നും അവരറിഞ്ഞതേയില്ല. അവൻ്റെ ആ ഒരു പെരുമാറ്റത്തിൽ യാതൊരു രീതിയിലുള്ള സംശയവും ആർക്കും തോന്നിയതുമില്ല. മനാഫ് വണ്ടി തിരിച്ച് പോകുമ്പോൾ ഉപ്പ പറഞ്ഞു, എന്നാലും ഒരു മനുഷ്യസ്നേഹിയാണല്ലേ, ആർക്കറിയാം, പഠിച്ചോൻ കാക്കട്ടെ, ഉമ്മ പറഞ്ഞു. എന്താടി? അതല്ലേ, എനിക്ക് ആകപ്പാടൊരു പേടിയാണിപ്പോൾ, ആരും വിശ്വസിക്കാൻ പറ്റൂല. മോനാണെങ്കിൽ ഇന്നാണ്ട് പോയിട്ടുള്ളൂ. പഠിച്ച റബ്ബേ നീ കാക്കണേ, ഉമ്മ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഇൻഷാ അല്ലാ അടുത്ത ഭാഗം നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.